കാളാഞ്ചി, അതുപോലെ സിരുത, അതുപോലെ കരിമീൻ, കാരച്ചെമ്മീൻ, കൂടുതലും കായൽ ഫിഷുകളാണ്. പുഴമീനുകൾ, കായൽ ഫിഷുകൾ, ഇതെല്ലാം ഒരു ഷാപ്പ് സ്റ്റൈലാണ് നമ്മുടെ കറികളെല്ലാം.
ഈ ചുറ്റുവട്ടം മുഴുവൻ കായലാണ് കേട്ടോ.
ഹായ്, എൻ്റെ പേര് ഷിജു.
ഷെഫിന്റെ പേര്? ഓക്കെ. ഇപ്പോഴത്തെ കരിമീനാ അല്ലേ?
ഇത് കരിമീൻ. ഇത് കൂടുതലും നമ്മുടെ ഇവിടുന്ന് തന്നെ, നമ്മുടെ ഫാമിൽ നിന്നുള്ളതാണ്.
ഓ, അത് ഇവിടെ തന്നെ വരുന്നതാ അല്ലേ?
പിന്നെ കാളാഞ്ചി, പിന്നെ കാരച്ചെമ്മീൻ, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നു. കൂടുതൽ നമ്മൾ ഈ സമുദ്ര മീനുകൾ നമ്മൾ അധികം കൂടെ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. എല്ലാം കായൽ ഫിഷുകളാണ്.
ഓ, അത് ശരി.
പുഴമീനുകൾ, കായൽ ഫിഷുകൾ, പിന്നെ എല്ലാം ഒരു ഷാപ്പ് സ്റ്റൈലാണ് നമ്മുടെ കറികളെല്ലാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ തന്നെ ഒരു ഷാപ്പ് മസാലയുണ്ട്.
ഇതല്ലേ? ആ, ഇത് നമ്മുടെ സ്പെഷ്യൽ മസാല.
ഇതിലാണ് അതാണ് ഇതിലെല്ലാം നമ്മൾ യൂസ് ചെയ്യണത്, ഈ തവ യൂസ് ചെയ്യണത്. പിന്നെ ഒരു കാന്താരി മസാലയുണ്ട്.
കാന്താരി മസാല.
ഈ രണ്ട് മസാല നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് ഇവിടെ തവ യൂസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരു സീസൺ പ്ലാറ്ററൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് 7 ഐറ്റംസ് വരുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ്. അതിനകത്ത് 7ഓളം ഐറ്റംസ്, 7 വെറൈറ്റി ടേസ്റ്റിലാണ്. അതും പക്കാ നാടൻ രീതിയിൽ തന്നെയാണ്. നമ്മൾ കൂടുതൽ നാടൻ ഫുഡുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്.
കൂടുതൽ അല്ലേ?
മീനുകൾ നമുക്കിവിടെ പ്രധാനമായിട്ടും നമുക്ക് വരുന്നത് കാളാഞ്ചിയാണ്. കാളാഞ്ചി, അതുപോലെ സിരുത, അതുപോലെ കരിമീൻ, കാരച്ചെമ്മീൻ, കൂടുതലും കായൽ ഫിഷുകളാണ്.
അത് ശരി.
കടൽ മീനുകളുണ്ട് നമുക്ക്. അതുപോലെ കേരയൊക്കെ ഉണ്ട്. കേര ഇവിടെ പ്രധാനമായിട്ടും നമ്മുടെ മെയിൻ കിച്ചണിൽ പോകുന്ന ഒരു ഐറ്റമാണ് കേര മുളക് വെച്ചിട്ട് പക്ക കോട്ടയം സ്റ്റൈൽ.
നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ വൈപ്പിന് സമീപമുള്ള നായരമ്പലം എന്ന സ്ഥലത്ത് മനാട്ടുപറമ്പ് എന്ന സ്ഥലത്തുള്ള ബോച്ചേസ് ടോഡി ഹബിലാണ്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. ഇതുണ്ടോ, കയറി ചെല്ലുന്നിടത്ത് തന്നെ ബോച്ചയുടെ ഒരു ചെറിയ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇത് കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്ന ബോച്ചയാണ് കേട്ടോ. ബോച്ചെ ഇങ്ങനെ തെങ്ങേ നിൽക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റാച്ചു ആണ് ഇവിടെ വെച്ചേക്കുന്നത്. അതിങ്ങനെ കള്ള് ചെത്താൻ പോകുന്ന ആളുടെ പോലെ ഇതുണ്ടോ, കള്ളും കുടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് മറഡോണ ഹട്ട്. അപ്പോൾ ഇവിടെ ലൈവായിട്ട് ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കും. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം. സമയം ഏകദേശം ഒരു 12 മണിയോട് അടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പയ്യെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അറിയാം. എന്തൊക്കെ ഭക്ഷണമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ അടിപൊളിയാട്ടോ ശരിക്കും. അപ്പോൾ ഒന്ന് കയറി കാണാം. നമുക്ക് അങ്ങോട്ട് പോയി ഇതിൻ്റെ ഉൾവശം കാണാം. ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതേ മുകളിലൊരു വള്ളമൊക്കെ ഇരിക്കണ കണ്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഇൻറ്റീരിയറാണ് ബോച്ചെ ടോഡി ഹബ്. ശരിക്കും സൂപ്പറാട്ടോ, നല്ല ഇൻറ്റീരിയറാണ്. നമ്മളിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തടി ഇങ്ങനെ അറുത്തറുത്തറുത്ത് കഷണങ്ങൾ അങ്ങനെ വെച്ചേക്കണേ, നല്ല രസമാണ്. ഇതാണ് മെയിൻ കിച്ചൺ.
ഇതെന്താണെന്ന് മനസ്സിലായോ? കള്ള് കുടിക്കേണ്ടവർക്ക് നല്ല നാടൻ ചെത്തുകൾ ഇവിടുന്ന് ഫ്രഷായിട്ട് കിട്ടും. നമ്മളേതായാലും കുടിക്കുന്നില്ല. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ, അടിപൊളി വൈബാണ് ശരിക്കും. നല്ല പെയിൻറ്റിങ്ങും ഇതിൻ്റെ സീലിങ്ങും ഒക്കെ സൂപ്പറാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും സൂപ്പർ. ഒരു വള്ളം മുകളിൽ കയറ്റിയതുണ്ട്, ഇത് ഇങ്ങനെ വെച്ചേക്കണതാണ്. അടിപൊളിയല്ലേ? വള്ളവും തുഴയല്ല. ഇവിടെ നമുക്ക് വള്ളത്തിനും കൊട്ടവഞ്ചിക്കും ഒക്കെ പോയി ഇതവിടെ പോയി മീൻ പിടിച്ചുകൊണ്ട് തിരിച്ചു വരാൻ പറ്റും കേട്ടോ. അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. കാരണം ദേ ഇവിടെ ഇരുന്ന് നമുക്ക് മീൻ പിടിക്കാം. ആ പിടിച്ച മീൻ നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ അവർ ഫ്രൈ ചെയ്ത് തരും. സൂപ്പറല്ലേ? ദാ ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മീൻ പിടിക്കാം. എന്നിട്ട് അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നമുക്ക് വറുത്ത് സൂപ്പറായിട്ട് കഴിക്കാം. അടിപൊളി. ഇതേ ഒരു വെറൈറ്റി വാഷ് ബേസിൻ കണ്ടോ? ഇത് ഫാമിലി ആയിട്ട് വരുന്നവർക്ക് വേണ്ടിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഫുഡും കഴിക്കാം, ഇച്ചിരി കള്ള് കുടിക്കുന്നവർക്ക് കള്ളും കുടിക്കാം. ഇത് കണ്ടോ, ഊഞ്ഞാ കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ് കേട്ടോ. ഇത് മാത്രമല്ല, ദേ ഇവിടെ ക്യാബിനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാബിനിലൊന്ന് കയറി നോക്കാം. കണ്ടോ, അടിപൊളിയാണ് ഇതിൻ്റെ ആ ഒരു ഫർണിഷിംഗ് ഒക്കെ. അപ്പുറത്തെ ക്യാബിനിലൊക്കെ സിനിമാ താരങ്ങളടക്കം ഒത്തിരി VIP-കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കള്ളൊക്കെ കുടിക്കുന്നതുകൊണ്ടാണ് മൊത്തം നമുക്ക് വീഡിയോ എടുക്കാത്തത്. എന്നാണേലും ഇത് സൂപ്പറാണ് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ഫ്രീ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ബോട്ടിൽ നമുക്ക് കയറാൻ പറ്റും. ഇതുണ്ടോ, സീലിംഗ് ഉണ്ടോ, അടിപൊളിയല്ലേ? നല്ല കളർഫുള്ളായിട്ട്. അതേ ടേബിൾ നോക്കി, വുഡ് കട്ട് ചെയ്തേക്കുന്ന പോലത്തെ ഡിസൈൻ. ഇതാണ് ശരിക്കും ഇതിൻ്റെ മുൻവശം കേട്ടോ. നല്ല പെയിൻ്റൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വെച്ചേക്കുവാണ്. ഇപ്പം നമ്മൾ നേരെ ദേ കാണുന്ന വാഹനങ്ങൾ മുഴുവൻ ശരിക്കും ഈ ബോച്ചെ ടോഡി പബിനുള്ളിലേക്ക് വന്നേക്കുന്ന ആളുകളുടെ വാഹനങ്ങളാട്ടോ ദേ ഈ കിടക്കുന്ന മുഴുവൻ. ഞാനിവിടെ കണ്ട എന്താണെന്ന് വെച്ചാൽ നല്ല ആംബിയൻസ് ആണ്. അത് മാത്രമല്ല നമുക്ക് ഫാമിലി ആയിട്ടോ കൂട്ടുകാരോടൊപ്പമോ ഇവിടെ വരാം. അപ്പം കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം, ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം അങ്ങനെ നല്ലൊരു ആംബിയൻസ് ആണ്. ഒരു കാര്യത്തിന് ക്ഷമ ചോദിക്കുന്നു, ഇവിടെ ആളുകൾ കള്ളൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം പ്രൈവസി പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് പല സ്ഥലത്തും വീഡിയോ ഒന്നും എടുക്കാത്തത്, സോറി. തീർച്ചയായിട്ടും എല്ലാവരും വരിക. ഇവിടെ വന്ന് എൻജിൻ തണുപ്പിക്കേണ്ടവർക്ക് എൻജിൻ തണുപ്പിക്കാം. പിന്നെ നല്ല അടിപൊളി സീ ഫുഡ് കഴിക്കേണ്ടവർക്ക് അതും ഇവിടെ പറ്റും.